ഇത് എറണാകുളം ലുലു മാളിലൊന്ന് പോയിരുന്നു ഞങ്ങൾ കഴിഞ്ഞ ദിവസം. ശ്രീകാർത്തികയും ദേവൂസും ശങ്കരിയും മിന്നായി ആദിയും എല്ലാവരും ഉണ്ട്. അവർക്കൊക്കെ ഒരു എക്സാം ഉണ്ട്, അതിനുവേണ്ടി ഞങ്ങൾ പോയതാണ്. പോയി കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് നേരെ ലുലു മാളിൽ പോയേക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ലുലു മാളിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു പാരഗൺ ഹോട്ടലുണ്ട്, എന്നാൽ കോഴിക്കോട് പാരഗൺ, അതിൻ്റെ ഫ്രാഞ്ചൈസി അവിടെയുണ്ട്. ഞങ്ങൾ പലപ്പോഴും അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ട്രിവാൻഡ്രം ലുലുവിലുള്ള പാരഡൈസിൽ അല്ല പാരഗൺ ഹോട്ടലിൽ പോയിട്ട് ഞങ്ങൾ ഒരു ദിവസം ഫുഡ് കഴിച്ചിരുന്നു കേട്ടോ. ഇവിടെ കഴിച്ചില്ല, സമയം കിട്ടിയില്ല. അപ്പോൾ ഒരു ദിവസം ഇവിടെ കൂടി ഒന്ന് പോകണം എന്നൊരു, അതായത് അവിടുത്തെ മീൽസ് കഴിക്കാൻ തന്നെ നമുക്ക് നല്ല സാധാ മീൽസുണ്ട്, അത് തന്നെ നല്ല ഫുഡാണ്. അപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ സ്പെഷ്യൽ ബിരിയാണി കേട്ടോ, നല്ല സൂപ്പർ ഫുഡാണ് അവരുടെ അവിടെ. അപ്പോൾ അങ്ങനെ ഇവരൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി ലുലുവിനകത്തൂടെയൊക്കെ ഒന്ന് കയറി പരാഗൺ ഹോട്ടലിൻ്റെ ആ സ്പേസിലേക്ക് നമ്മൾ എത്താറായി. ഇതാ ഇതാ കാണുന്നതാണ് പരാഗൺ ഹോട്ടലിൻ്റെ എൻട്രൻസ് ഏരിയ ആണ് കേട്ടോ. റൈറ്റ് സൈഡിൽ ലുലുവിൻ്റെ കൊച്ചുകുട്ടികൾക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റീസ് എല്ലാം റൈറ്റ് സൈഡിലുണ്ട്. ലെഫ്റ്റ് സൈഡിൽ അവരുടെ ഒരു ചെറിയൊരു കഫ്റ്റീരിയ ആണ്. അപ്പോൾ കുട്ടികളൊക്കെ അതിലൊക്കെ പോയി കയറാനായിട്ടൊക്കെ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ട് കയറാം. ദേവസ്വമാണെന്നുണ്ടെങ്കിൽ അവൻ ഓരോ സാധനത്തിലും കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കുട്ടികളൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ കയറുമല്ലോ, ആ രീതിയിലല്ല അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ആക്ടിവിറ്റീസ് എല്ലാം നമുക്ക് കയറാൻ ഇഷ്ടമില്ലാണ്ടല്ല, പക്ഷെ അവിടെ നല്ല റേറ്റാണ് ഇതിനൊക്കെ. ലുലുവിൽ പോയിട്ടത് ഒരു കാർഡെടുത്താൽ അഞ്ഞൂറ് രൂപയുടെ ആയിരം രൂപയുടെ കാർഡെടുത്ത് കഴിഞ്ഞാൽ നിമിഷം നേരം കൊണ്ടാണ് തീരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് കേട്ടൊക്കെ നടന്നിട്ട് നമുക്ക് ഇത് കയറണമെന്ന് ആഗ്രഹമുണ്ട്, കുട്ടികൾക്കും ആഗ്രഹമുണ്ട്. പക്ഷെ നോർമൽ റേറ്റ് അല്ലാത്തതുകൊണ്ട് നമ്മളവിടെ നിന്ന് ഇങ്ങനെ മാറിപ്പോരുകയാണ്. ദേവസ്വം വീണ്ടും അങ്ങോട്ട് തന്നെ പ്ലാൻ ചെയ്തിട്ട് ചെല്ലുകയാണ്. അവൻ പറയുന്നത് അവിടെ കയറിയാൽ മതി, അതിനകത്ത് ഇരിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പാരഗണിൻ്റെ എൻട്രൻസിലെത്തി, മെയിൻ എൻട്രൻസിലേക്ക് എത്തി. ഇതാണ് അവരുടെ ബോർഡൊക്കെ കേട്ടോ. അവരുടെ നല്ല ഫുഡായതുകൊണ്ട് നല്ല ഫേമസായി മാറിയൊരു കടയാണ്.
കോഴിക്കോടൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇവിടെയും വെയിറ്റ് ചെയ്യണം കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ സീറ്റ് കിട്ടാൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അറിയാമല്ലോ എന്തുമാത്രം നല്ല ഫുഡായിട്ടാണ് ആൾക്കാരവിടെ വെയിറ്റ് ചെയ്ത് കഴിച്ചിട്ട് പോകുന്നത്. സാധാരണയൊക്കെ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ സീറ്റ് ഉണ്ടാ കയറിയിരിക്കുക കഴിക്കുക എന്നുള്ളതല്ലേ. ഇതിവിടെ ചെന്ന് കഴിഞ്ഞാൽ സീറ്റ് മിക്കവാറും ഉണ്ടാകത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇരിക്കാനായിട്ടൊരു സീറ്റ് അവർ റിസർവ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ കുട്ടികളൊക്കെ ആയിട്ടൊക്കെ നടന്ന് അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഓരോ ഭക്ഷണത്തിൻ്റെയും രുചികൾ ഓരോ ആൾക്കാർ ചെയ്യുമ്പോൾ അത് വ്യത്യസ്തമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇവരിവരുടേതായ രീതിയിൽ ഫുഡ് ചെയ്യുമ്പം ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ വീണ്ടും അങ്ങോട്ട് തന്നെ ചെല്ലുന്നത്. കോഴിക്കോട് നിന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. ലുലു കൊച്ചിയിലുള്ള പരാഗണിൽ ആദ്യമായിട്ട് കയറാൻ പോവാണ് കേട്ടോ. അതിന് മുമ്പ് ഇവിടെ കയറിയിട്ടില്ല. അപ്പോൾ നമ്മൾ കയറി സീറ്റൊക്കെ കിട്ടി ഇരുന്ന് ഒരു പ്ലേറ്റൊക്കെ കൊണ്ട് വെച്ചു. എന്താ ശങ്കരി വീഡിയോ പിടിക്കണ്ടെന്നും പറഞ്ഞ് മുഖം പൊത്തി പിടിക്കുകയാണ് കേട്ടോ. പിന്നെ സി ആർ ടി അവിടെ ഇരിപ്പുണ്ട്. ഇത് ലുലുവിൻ്റെ അകത്ത് നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോഴൊരു കാഴ്ചയാണ് കേട്ടോ. പരാഗൺ റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ഒരു കാണുന്ന കാഴ്ച. അങ്ങനെ ഫുഡൊക്കെ ഇപ്പോൾ വരും. ശങ്കരിയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ആദ്യം വന്നു. ദേവസ് പുറത്തേക്ക് നോക്കി ഓരോ കാഴ്ചകളൊക്കെ കാണാൻ കൈ ചൂണ്ടുന്നുണ്ട്. ആദ്യം അവൻ്റെ അച്ഛനും അമ്മയാണ് അപ്പുറം അപ്പുറം ഇരിക്കുന്നത്. ശ്രീദേവ് കയ്യെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ശ്രീദേവിനോട് ഇരിക്കാനുള്ള പരിപാടി പ്ലാൻ ചെയ്യാൻ പോവാണ്. അങ്ങനെ ഫുഡൊക്കെ വന്നു. മിന്ന റൈസാണ് പറഞ്ഞത്, സി ആർ ടി റൈസാണ് പറഞ്ഞത്, ശങ്കരി ബിരിയാണിയാണ് പറഞ്ഞത്. ഞങ്ങൾ നാല് റൈസും മൂന്ന് ബിരിയാണിയും പറഞ്ഞു. ഒരു മട്ടൻ ബിരിയാണി, രണ്ട് ചിക്കൻ ബിരിയാണി. പിന്നെ റൈസ് ഫിഷ് കറി ഉള്ള മീൽസാണ് കേട്ടോ. ഫിഷ് കറി ആണ് മീൽസ്. പിന്നെ നല്ല മത്തി വറുത്തതുണ്ട്, അതൊരു പ്ലേറ്റ് പറഞ്ഞു. പിന്നെ ഒരു ചെറിയ മീനുണ്ട്, അത് വറുത്ത ഒരു പ്ലേറ്റ് പറഞ്ഞു. ഇതൊക്കെ അവരുടെ ഷെൽഫിൽ ഇരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്ത് റെഡിയാക്കി തരും. കുറച്ച് നേരം താമസം എടുക്കുന്നുള്ളേ ഉള്ളൂ. ഫിഷൊക്കെ നല്ല ഫിഷാണ് ഇവരുടെ ഇവിടുത്തെ. അതൊക്കെ ഐസിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പരാഗൺ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. സിയാർത്തിയും മിന്നയും എല്ലാവർക്കും അത് ഹാപ്പിയായി. ഇനി പുറത്തിറങ്ങി അങ്ങ് പോയി കഴിയുമ്പോൾ ഈ ആക്ടിവിറ്റീസ് കാണുമ്പോൾ അങ്ങോട്ട് കയറാൻ പോയാലാണ് നമുക്ക് പ്രശ്നം.